വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പൊ ഇന്നാണ് ആ ദിവസം, സൺഡേ 17-ാം തീയതി നമ്മുടെ ലച്ചൂട്ടന്റെ ബർത്ത്ഡേ. ഇപ്പൊ ആദ്യം തന്നെ പറഞ്ഞിട്ട് ലച്ചൂട്ടിക്ക് 1.5 വയസ്സായി. നമ്മൾ ബർത്ത്ഡേ നടത്താൻ അന്നും നമുക്ക്, അതായത് വീഡിയോ കംപ്ലീറ്റ് കാണാത്തവർക്കാണ് ഇപ്പോഴും ഡൗട്ട് എന്ന് തോന്നുന്നു.
അതെ, എപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. ആ,
അതായത് നമ്മൾ അന്ന് ആ ടൈമിൽ അമ്മ വീണ് കിടക്കുമായിരുന്നു, കാല് എല്ലൊക്കെ ഒടിഞ്ഞു കിടക്കുമായിരുന്നു. അന്നേരം നമുക്ക് നടത്താൻ പറ്റില്ല, ഉള്ള ഹൈറ്റ് അപ്പോ അന്ന് നടത്താൻ, അന്ന് ഞാൻ പിന്നെ എന്നെ എടുത്തു പിടിച്ചോണ്ട് അന്ന് നമുക്ക് നടത്താൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് 2 വയസ്സാവുന്നതിന് ഇപ്പുറം നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിട്ട് നടത്താന്ന് വെച്ചാണ്. ഇതാണ് കറക്റ്റ് ഹൈറ്റ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചിരിച്ചോണ്ട് എന്നാലും ഭയങ്കര ടെൻഷനാണ്.
രണ്ട് കാൽക്കുറ്റിയും പൊക്കുന്നൊക്കെ.
കാരണം ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അത് നടത്താൻ പോകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
ആ,
ആ ഒരു ടെൻഷനിലാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്നത് രണ്ടുപേരും.
അതെ,
ആസ് എ പേരൻസ് നല്ല ടെൻഷനുണ്ട്.
പക്ഷെ എല്ലാം
ലച്ചൂട്ടന് നല്ല വയ്യാഴിയുണ്ട് വായിലെല്ലാം. അവർ പിന്നെ ഇന്ന് 2 ദിവസം കൂടിയാണ് ഇന്ന് ഇപ്പൊ കുറച്ചേറെ പാല് കുടിച്ചത്, അതുകൊണ്ട് ഇത്തിരി ആശ്വാസമുണ്ട്. തൊണ്ട ഫുള്ള് കുഞ്ഞിന് പൊട്ടിയിരിക്കുക, വായെല്ലാം നമുക്ക് കാണാൻ പറ്റാത്ത പോലെ ഇരിക്കുവാണ്.
ശരിക്കും ഉണ്ട്.
അപ്പോൾ ഇത്രയും ആക്റ്റീവായിട്ടിരുന്ന ഒരാള് പെട്ടെന്ന് ഡള്ളായി പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും വിഷമമാണ്. കുഞ്ഞ് ആ ഒരു കണ്ടീഷനാണ്. പക്ഷെ അവൾ ആക്റ്റീവായി വരാൻ വേണ്ടി അവളതിന് ശ്രമിക്കുന്നുണ്ട്, എല്ലാം കണ്ട് ചിരിക്കുന്നതൊക്കെ ഉണ്ട്, അറിയത്തില്ല.
ഒച്ച പുറത്ത് വരുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ശരിക്കും ഒത്തിരി.
അതെ, അപ്പൊ അതിന്റെ ഒരു നല്ല ടെൻഷനുണ്ട് കേട്ടോ.
പക്ഷേ ചിരിക്കോ അങ്ങനൊക്കെ.
പിന്നെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ അതിന്റെ അടുത്ത ടെൻഷൻ. കാരണം ഇപ്പൊ ഒരാൾ വരാനായിട്ട് നിൽക്കുമ്പോഴും വലിയൊരു മഴയാകുമ്പോഴത്തേക്ക് അവർക്കും ബുദ്ധിമുട്ടാവും.
അതെ
അപ്പം നമുക്ക് ബാക്കി കുറച്ച് ഇന്നത്തെ ബർത്ത്ഡേക്ക് മുമ്പുള്ള ബാക്കി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ.
അതെ,
ബർത്ത്ഡേ നല്ല ഡീറ്റെയിൽ ആയിട്ട് അത്യാവശ്യം എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തിട്ട് വൈകിട്ട് തട്ടിക്കൂടി ഇട്ടുന്നതിനേക്കാളും നല്ലത് നാളെ നമുക്ക് ഒരു ഈവനിങ് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നാളെ ബർത്ത്ഡേ വ്ളോഗ് വരും കേട്ടോ.
നാളെ. യെസ്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പം അതിന് മുമ്പുള്ള കുറേ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങളെല്ലാം ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് പോകാം അല്ലേ?
യെസ്,
യെസ്, അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണെന്നറിയാം ബർത്ത്ഡേ ഫംഗ്ഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട് ലച്ചുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഡ്രസ്സെല്ലാം ഒരാളൊന്ന് ഇട്ട് നോക്കുമായിരുന്നു നമ്മുടെ.
ഇട്ടേക്കുവാണ് കേട്ടോ. ടോപ്പ് അടിയിലുണ്ട്, ഇതിന്റെ അടിയിലുണ്ട്.
അപ്പം നമുക്ക് പുറത്തെ ബാക്കി കാര്യങ്ങളും എല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോ വേണ്ടി ഇപ്പൊ ഒത്തിരി സമയമില്ല, കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചെറിയ ടൈമിൽ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്.
അതെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ ഇടയ്ക്ക് ഓടി വന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അതെ അതെ
കാരണം നമ്മളെ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ നിമിഷത്തിൽ ഇല്ലെങ്കിൽ, നമ്മുടെ ഒപ്പം ഇവിടെ ഇല്ലെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആ എല്ലാ കാര്യവും ചെയ്യുന്ന കേട്ടോ.
അതെ, എനിക്കെന്ന് പറയാനായിട്ട് എൻ്റെ ഓൺ ബ്ലഡ് ആയിട്ട് എനിക്ക് ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ കൂടാൻ എൻ്റെ വല്യമ്മച്ചി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അതെ.
അപ്പം എനിക്ക് നിങ്ങളാണ് എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ എല്ലാവരും. അതുപോലെ ബാക്കി എൻ്റെ ഇവിടെയുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കുഞ്ചൂസിൻ്റെ ഫാമിലി എല്ലാം എൻ്റെ സ്വന്തം തന്നെയാണ്. അവരെല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും ഈ പ്രോഗ്രാമിലോട്ട് വരുന്നുണ്ട്. നമ്മൾ 100 പേരാണ് പ്രതീക്ഷിക്കുന്നത്, അറിയത്തില്ല എത്ര പേര് വരും എന്നൊന്നും. എങ്കിലും വരുന്നവർ വെച്ച് നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കണം.
എനിക്ക് പക്ഷെ എല്ലാവരും ആര് വന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്, അതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ, മുടിയൊക്കെ
മുടിയൊക്കെ ഇരുന്ന് തുള്ളി കളിക്കുക എന്നെക്കാളും പിന്നെ.
യെസ്, അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ബാക്കി വിശേഷങ്ങൾ എടുക്കുമ്പോൾ കേട്ടോ. യെസ്, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ വിജീഷ് ചേട്ടനാണ് നമ്മുടെ ഇവന്റ് കോർഡിനേറ്റ് ചെയ്യുന്നത്. വിജീഷ് ചേട്ടന്റെ ഇവന്റിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഇട്ടേക്കാം കേട്ടോ.
മയൂഖ ഇവന്റ്സ് നിങ്ങൾ എന്തായാലും വീഡിയോയില് ഫുൾ ഇടുന്ന എന്തായാലും മയൂഖ ഇവന്റ്സ് കാണും കേട്ടോ ഫുള്ള്.
അതെ, അത് ബർത്ത്ഡേയിൽ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ കേട്ടോ.
ആരാ ചേച്ചിക്കുട്ടി അത്?
ആരാ?
ആരാ? ആരാ അമ്മിക്കുട്ട ഇത്? ഇതാരൊക്കെയാ?
ഞാൻ,
ആ പിന്നെ.
എന്റെ അനിയത്തി, കുണ്ടോമ്മ, അപ്പമ്മ, ഞാൻ.
ആ ആ ആ ആ ഞാൻ
ആ, ഞങ്ങളാരും ഇല്ലേ?
ഇല്ല.
അതെന്താ?
ഇല്ല, നിങ്ങളൊക്കെ ഇങ്ങോട്ട് ശരീരം ഇങ്ങോട്ട് പൊക്കോ.
തെറ്റുമോൻ, കുഞ്ചുമോൻ, അപ്പമോൻ, എല്ലാവരും.
ആ എല്ലാരും ഉണ്ട്. ഏറ്റുമോനുണ്ടോ? ഏറ്റുമോന്റെ പെത്തിരിയാണോ? രണ്ടുപേരും കൂടെ കീറല്ലേ, ഇങ്ങോട്ട് മാറിക്കോ, നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അവളോട് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞോ?
Happy birthday to you.
Happy birthday to you. കൈ കൊടുത്തിട്ട് പറ. ആ, ഹാപ്പി ബർത്ത്ഡേ ടു you ചക്കര പൊന്നേന്ന് പറ.
Happy birthday to you. ചക്കപ്പൊണ്ണേ.
ചക്കര പൊന്നേ, ചക്കര പൊന്നേ.
വാ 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 വാ, എനിക്ക് വാ വാ, എനിക്ക് വാ കിട്ടാനാ.
എല്ലാരും
എനിക്ക് വാ, എനിക്ക് വാ വാ.
വിജയചേട്ടൻ ഇപ്പൊ കൊണ്ടുവച്ചാണ് കേട്ടോ. വിജയചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുന്നവര് വേണ്ടി ഈ ലൈറ്റില്
ഞാൻ ആമി
നല്ല രസമുണ്ടല്ലേ?
ഉണ്ട്.
പതുക്കെ പതുക്കെ പതുക്കെ, അവക്ക് വേദനയുണ്ട് മോനെ, പതുക്കെ പിടിക്കാൻ. അമ്മച്ചിനെ ഇപ്പൊ ഇളക്കൊക്കെ കയറി നിൽക്കുക, അപ്പഴത്തെ സമയം എങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല. ക്രിസ്മസ് ആയോണ്ടാണോ റെഡ്? രണ്ടുപേരും പ്ലാൻ ഒക്കെ ചെയ്ത് റെഡും റെഡും ഒക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ?
അടുത്തേക്ക് വരണേ. ആ, ഈ മഴ പെയ്യല്ലേ? ആ, ഉറക്കെ പറ. ആ, എല്ലാരും വരണേ.
അമ്മ ആമി കൈ കൂപ്പി പ്രാർത്ഥിച്ചു, മഴ പെയ്യല്ലേ, മഴ പെയ്യല്ലേ, എല്ലാരും ബർത്ത്ഡേക്ക് വരണേ, മഴ പെയ്യല്ലേ എന്നാ കുഞ്ഞു പ്രാർത്ഥിക്കുന്നേ.
എല്ലാരും ബർത്ത്ഡേക്ക് വരണേ. ആ കുഞ്ഞ് മഴ പെയ്യല്ലേ, ബർത്ത്ഡേക്ക് എല്ലാരും വരണേ. ഇതാ ബാധിച്ചോണ്ടിരിക്കുന്നത്.
ആ
ആ, ബർത്ത്ഡേക്ക് എല്ലാരും വരണേ, എല്ലാരും വരണേ.
ആ
എന്റെ ലേച്ചുട്ടിയുടെ ബർത്ത്ഡേ എല്ലാരും വരണേ.
അതാ ചേട്ടാ, അത് ഇപ്പൊ എടുത്തിരുന്നോണ്ടാ.
ആ
അയ്യോ,
ആ പറ, അങ്ങോട്ട് പറഞ്ഞു. മഴ ഒരിക്കലും പെയ്യല്ലേ, ഞങ്ങളെ ബർത്ത്ഡേയാണ്, എന്റെ ലച്ചുമോന്റെ ബർത്ത്ഡേയാണ്, മഴ പെയ്യല്ലേ.
ഞങ്ങക്ക് ജീപ്പിൽ വരാനുള്ളതാ. മഴ പെയ്താ ഞങ്ങക്ക് പിന്നെ ജീപ്പിനകത്ത് കൊട പിടിച്ചോണ്ട് വരേണ്ടി വരും പിന്നെ.
ആ മഴ പെയ്താ
മോൻ കൊട പിടിച്ചു കൊടുക്കുവോ ലച്ചുകുട്ടിക്ക് ഇങ്ങനെ മഴയാണേല്?
ആ
ആ
വലിയ കുട കുഞ്ഞു പിടിക്കും, പിന്നെ പുറകെ നടക്കും അല്ലേ? അച്ഛയും പിടിക്കും അല്ലേ? നമ്മൾ രണ്ട് കുട അങ്ങപ്പുറം ഇങ്ങപ്പുറം പിടിക്കും ഇങ്ങനെ.
അതിന്റെ പാവാടേന്റെ അടി എന്റെ കയ്യിൽ ഇരിക്കുവാണ് കേട്ടോ. ഇട്ട് കൊടുത്ത ഊരിച്ചാ, ഞാൻ ഊരി എടുത്തതാ.
ആണോ? ഇപ്പൊ ഉള്ളി അടിപ്പാവാട
ഇനിയിപ്പോ അതിപ്പോ അടിയിലുള്ള പാവാട മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഉള്ളി അടിപ്പാവട ഇട്ടോണ്ടാണ് നിൽക്കുന്നത്.
ഫുൾ ഡ്രസ് നിങ്ങൾ ഇട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ബേബി ഷവറിന് അല്ലേ?
ആ, നിങ്ങൾ അന്ന് കണ്ടിട്ടുണ്ട് ഉണ്ണിച്ചേട്ടനെ എല്ലാരും.
അന്ന് ബേബി ഷവറിന് ബലൂൺ ചെയ്ത ഉണ്ണിച്ചേട്ടനാണ് കേട്ടോ അവിടെ ഇരുന്ന് ചെയ്തോണ്ടിരിക്കുന്നത്.
ഒരു ഹായ്.
ഒരു ഹായ് കൊടുക്കട്ടെ.
ഉണ്ണിച്ചേട്ടന്റെ കൈകളിലെ മാജിക്ക് നമ്മൾ ഇന്നാൾ കാണിച്ചാണ് കേട്ടോ.
അതെ, നമ്മുടെ ബേബി ഷവർ കളറാക്കിയതാണ് കേട്ടോ.
ബേബി ഷവർ അവള് വന്ന് അവളുടെ ബർത്ത്ഡേക്ക് ഉണ്ണിച്ചേട്ടൻ തന്നെ.
തന്നെ. അതെ
ഇനി ഉപ്പേരി കുഞ്ഞു രണ്ട് ഉപ്പേരി കുഞ്ഞു.
കേട്ടോ. ഇത് നമ്മൾ ഡിക്റ്റോ ഈ സംഭവം തന്നെ കാണിച്ച് ഫോട്ടോയെ കാണിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. അത് തന്നെ ഇവിടെ ഇംപ്ലാന്റ് ചെയ്ത് ദേ ആ കഴിവുകളാണ് കേട്ടോ. ആ കൈക്കൂടെ ഇറങ്ങി വന്നതല്ലോ. ആ കാര്യസ്ഥൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
വേറെ വഴിക്ക് പോകണ്ടത്. അതിനകത്ത് ലൈറ്റ് പുറകെ സ്റ്റേജിനകത്ത് ലൈറ്റല്ലേ?
ആ സ്റ്റേജിനകത്ത്
അത് നല്ലോണം വരുന്നുണ്ട്. ഒരു പവർ കാണിച്ചു കൊടുക്കും.
പവർ കാണിച്ചു കൊടുക്കാനാ. അപ്പോ മസിൽ കാണിച്ചു കൊടുക്ക.
ഞാനൊരു 50,000 രൂപയല്ലേ പറഞ്ഞല്ലോ, പറഞ്ഞില്ല. ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു സെയിം എന്ന് പറഞ്ഞ സാധനം കേട്ടോളൂ.
സെയിം.
ഇത് സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന വർക്കിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത. ആ ഞാൻ പറഞ്ഞു.
പണിയടാ.
ഇപ്പൊ കത്തുന്ന പോലെയല്ല, നിന്ന് കത്തും. ഇപ്പൊ ചെറിയ ഷോട്ടുള്ളൂ.
ഇല്ലില്ല.
അത് ഷോട്ടാ.
അപ്പൊ പരിപാടികളെല്ലാം ഇവിടെ നല്ല ഭംഗിയായിട്ട് നടപ്പുണ്ട്. വിജീഷേട്ടൻ അതിനിടയ്ക്ക് വന്നിട്ട് വിജീഷേട്ടൻ ഗുരുവായൂർ പോകണം കേട്ടോ. വിജീഷേട്ടൻ അവിടെ റിലേറ്റീവിന്റെ കല്യാണമാണ്.
അനിയത്തിയുടെ കല്യാണം.
അത്രയും തിരക്ക് വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ വേണ്ടി ഓടി വന്നു കേട്ടോ. യെസ്, അവിടെ ഉണ്ട് അവള്. അപ്പം വിജീഷേട്ടൻ കുറെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കുറെ ചേഞ്ചുകളൊക്കെ വരുത്തി. അത് അടിപൊളിയായിട്ടുണ്ട്. എല്ലാ പരിപാടിയും നല്ല ഭംഗിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ പരിപാടികളേ ഉള്ളൂ കേട്ടോ. അപ്പത്തേക്കും നമുക്ക് പോയി കേക്ക് എടുത്തിട്ട് വരാം കേട്ടോ, അല്ലേ?
യെസ്, അതെ.
കേക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് കൊച്ചിന്റെ പേര്
കൊച്ചിന്റെ പേര് Christina.
ക്രിസ്റ്റീനാണ്.
Little Bites of Love എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ കേക്ക് ഷോപ്പാണ് കേട്ടോ.
കേക്ക് ഷോപ്പാണ്. ഞങ്ങൾ അവിടെ പോയി എപ്പോഴും മേടിച്ച് കഴിക്കാറുള്ളതാണ്.
നമ്മള്
ഇവള് രാത്രിയിലൊക്കെ ഇവക്ക് ചില സമയത്ത് വട്ടി കയറിയിട്ട് എൻ്റെ അടുത്ത് പറയും, എനിക്കിപ്പൊ മേടിച്ചോണ്ട് തരണം പറയും. അതെന്ത് സാധനമായിരുന്നു?
അത് മറ്റേ San Sebastian cheese cake.
San Sebastian cheese cake. അപ്പൊ ഞാൻ രാത്രി പോകും കേട്ടോ. അപ്പൊ ഞാൻ പോയി മേടിച്ചു കൊടുക്കും.
എനിക്ക് മാത്രമല്ല ആവശ്യം കേട്ടോ.
അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് കേക്ക് ഉള്ളത്. അപ്പൊ അവിടെ പോയി കേക്ക് എടുക്കാം. ഇനിയിപ്പോ നിങ്ങളെ കേക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ലച്ചുവേട്ടന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
യെസ്.
യെസ്.
അപ്പൊ ദേ നമ്മള് കേക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നുണ്ടേ, ഇതാണ് നമ്മുടെ ലിറ്റിൽ ബൈറ്റ്സ് ഓഫ് ലവ്. ഇത് വരുന്ന നേരെ വേഴക്കാട്ടമ്പലത്തിന്റെ, അതായത് മതുമൂല ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ വേഴക്കാട്ടമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഇരിക്കുന്നത്.
കോട്ടയം പോകുന്ന റൂട്ട് കേട്ടോ.
കോട്ടയം പോകുന്ന റൂട്ട് കേട്ടോ. കോട്ടയത്ത് നിന്ന് വരുമ്പം ലെഫ്റ്റ് സൈഡും ചങ്ങനാശ്ശേരി നിന്ന് കോട്ടയത്ത് പോകുന്ന സൈഡിലാകുമ്പം റൈറ്റ് സൈഡിലും വരും കേട്ടോ. വി സ്റ്റാറും അതായത് അച്ചാൻസിന്റെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉള്ളതിന് തൊട്ടിപ്പുറത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ കേക്ക് ചെയ്യുന്ന ക്രിസ്റ്റീനയുടെ ഷോപ്പ്. നമുക്ക് കേക്ക് എടുത്തിട്ട് വരാം.
അപ്പൊ നമുക്ക് കേക്കെല്ലാം കിട്ടി കേട്ടോ. നല്ല അടിപൊളി കേക്ക്. നിങ്ങൾ കാണേണ്ട കേക്കാണ് കേട്ടോ. മഞ്ചേസ് അവിടെ ഒളിഞ്ഞിരുന്ന് ഒളിഞ്ഞിരുന്ന് കാണുവാണ് കേട്ടോ. കേക്കിന്റെ ഭംഗി കണ്ടോണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് കാണത്തില്ല ഇവിടെ.
വേണ്ടി ഇനി ഇടയ്ക്കൂടെ ഇച്ചിരി കാണിച്ചു തരാം. ഒരു രക്ഷയില്ലല്ലേ, അമ്മാതിരിയായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ.
അടിപൊളി കേട്ടോ.
അതായത് കേക്കിന്റെ ഒക്കെ രാജകുമാരി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ആ ഞാൻ അങ്ങനെ തന്നെ അന്ന് അച്ഛൻ കണ്ടിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ നല്ല രീതിയിൽ ചെയ്യും കേട്ടോ.
കൊച്ചിനെ ഇത്ര ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഒരു ക്രീമൊക്കെ കറക്റ്റ് നമ്മളെ
അതൊരു കൊച്ചു സ്റ്റാർട്ടപ്പ് ചെയ്തതാണ്. അത് ഇത്രയും ഒരു സക്സസ്സിൽ എത്തണേ അത് അത്രയും ഹാർഡ് വർക്ക് ഉണ്ട്.
ഹാർഡ് വർക്ക് ഉണ്ട്.
ഇപ്പം ചങ്ങനാശ്ശേരിയില് അത്യാവശ്യം നല്ലൊരു നമുക്ക് പറയാം അല്ലേ, പറയാൻ പറ്റിയ, അതായത് നമുക്ക് കുറെ കേക്ക് കടകളുണ്ട്.
അതെ, പിന്നെ നമുക്ക്
അതിനകത്ത് നമുക്ക് ഏറ്റവും ഫേവറേറ്റിൽ ഒന്നാണ് കേട്ടോ.
ഒന്നാണ്. അതെ,
നമ്മളിവിടെ വൈകിട്ട് കോഫി കുടിക്കാനും കോഫി ഉണ്ട് ഇവിടെ.
കോഫി ഉണ്ട് കേട്ടോ.
ഇവിടെ വരുമ്പോ ഒന്നാമത് തിരക്കായിരിക്കും.
കൊറിയൻ ചീസ് കേക്ക് ഒക്കെ ഉണ്ട്, ക്രീം ചീസ് കേക്ക് ഒക്കെ ഉണ്ട്, ബണ്ണോ എന്തോ ക്രീം, ആ ചീസ് കേക്ക് എന്തോ ഒരു ഐറ്റം ഉണ്ട്, ഒരു ഭയങ്കര ഒതന്റിക് ആയിട്ടുള്ള.
അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ അതെ അതെ.
എനിക്ക് അതിന്റെ കറക്റ്റ് പേരൊന്നും അറിയത്തില്ല, കഴിച്ചിട്ടില്ല ഞാൻ.
ആമിച്ചന്റെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ. ആമിച്ചൻ കട വരുമ്പം പറയും അടുപ്പ നമുക്ക് വണ്ടി കയറി കേട്ടോ.
ഇഷ്ടമാ.
അപ്പൊ നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയേക്കാം, സമയം അധികം വൈകിപ്പിക്കുന്നില്ല.
അതെ, എല്ലാരും ഇരിക്കുന്നേ ഉള്ളൂ.
അപ്പം മോക്ക് ഒരുപാട് നന്ദി കേട്ടോ.
അതെ ക്രിസ്ത്യൻ, എനിക്ക്
അത്രയും ഭംഗിയായിട്ടാണ് നമ്മുടെ ലച്ചുകൂട്ടന് വേണ്ടിയിട്ട് കേക്ക് റെഡിയാക്കി തന്നേക്കുന്നത്. അപ്പോൾ thank you, thank you so much. അപ്പം കാര്യങ്ങൾ, അതായത് കേക്കിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണേൽ നമ്പർ കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ.
നമ്പർ അതുപോലെ തന്നെ ഷോപ്പിന്റെ ഇത് ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം പേജ്, ഷോപ്പിന്റെ ലൊക്കേഷനൊക്കെ ഇട്ടേക്കാവേ. യെസ്, നമുക്ക് വീട്ടിലോട്ട് പോവാം.
യെസ്.
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഓടി വന്നതാണ്. വേർത്ത് കുളിച്ച് കേട്ടോ, മൊത്തം ഓട്ടമാണ്. എല്ലാവരും വന്നിട്ടുണ്ട്, കുറേ പേര് വന്നിട്ടുണ്ട്. എൻ്റെ നമ്മുടെ സാറൊക്കെ വന്നിട്ടുണ്ട്, അതായത് കൊല്ലത്തുള്ള. അപ്പം എൻ്റെ LLBയുടെ ശിവ സാറെന്ന് പറയണ്ട, ശിവ അച്ഛനാ, അച്ഛനും അമ്മയും പോലെയാണ് അവര്.
സാറും ഇല്ല, അച്ഛനും അമ്മയും കേട്ടോ, അച്ഛനും അമ്മയും, നമ്മുടെ അച്ഛനും.
അപ്പൊ അവരെല്ലാരും വന്നിട്ടുണ്ട്. ഇത്രയും ദൂരെ ഓടി നമ്മുടെ അടുത്തോട്ട് വന്നതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അവരെല്ലാം പുറത്തിരിക്കും. വീഡിയോക്കകത്തൊന്നും ഇപ്പൊ ഉൾപ്പെടുത്താൻ സമയം കിട്ടിയിട്ടില്ല.
പിന്നെ അപ്പന്റെ ജൂനിയർ ഒക്കെ ഉണ്ട് കേട്ടോ.
അത് ഇപ്പൊ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് എടുക്കാനായിട്ടൊന്നും പറ്റില്ല. എല്ലാവരും വെയിറ്റിംഗ് ആണ്, എല്ലാത്തിനും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഓടി ഓടി പോകണം. പെട്ടെന്ന് ഡ്രസ്സ് മാറി ഇനിയിപ്പോ ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി പോകണം. അപ്പൊ അതിനിടയ്ക്ക് പെട്ടെന്ന് ഞാൻ എഡിറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ വീഡിയോ. ബാക്കി നാളെ കംപ്ലീറ്റ് ആയിട്ട് ബർത്ത്ഡേ വ്ളോഗ് കംപ്ലീറ്റ് ആയിട്ട് നാളെ വരത്തുള്ളൂ. അത് ഇനിയിപ്പോ എടുക്കണം അല്ലേ.
യെസ്.
അപ്പത്തേക്ക് ആമച്ചൻ ഇവിടെ പുറകിൽ ചെറുതായിട്ട് വഴക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി സമയമായില്ലേ കുഞ്ഞു, ഒത്തിരി സമയമായി, അതുകൊണ്ട് നമ്മള് ഒരു പ്രാർത്ഥന.
എന്താവുന്ന അറിയത്തില്ല, മൊത്തത്തിൽ മഴയും ഇടിയൊക്കെ വെട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കുളമാകാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ടെൻഷനാണ് ഭയങ്കര. യെസ്, അപ്പം നാളെ കാണാം. ടാറ്റാ.
തെറ്റാ.